പരീക്ഷയിലും വിജയിച്ചു. വിജയിച്ചു കഴിഞ്ഞപ്പോൾ രാമന്, ഇപ്പൊ നോക്കൂ, രാമന് വേണമെങ്കിൽ ആ ഇരുന്ന ഇരിപ്പിലിരിക്കാം. ആ ഇരുന്ന ഇരിപ്പിൽ അച്ഛനമ്മമാരുടെ പരിലാളനകളേറ്റ് കൊട്ടാരത്തിന്റെ സുഖശീതളിമയിൽ ജീവിച്ചൂടെ രാമന്? ഒരു കുഴപ്പമില്ല, ആരും ഒന്നും പറയില്ല. പക്ഷെ ഇന്ന് നമ്മൾ ആരാധിക്കുന്ന ശ്രീരാമഭദ്രൻ വളർന്നു വരില്ല. അത് വളർന്നു വരണമെങ്കിൽ ഗുരുപദേശം വേണം, ജീവിതത്തെ ധന്യമാക്കുവാനുള്ള ആചരണങ്ങൾ വേണം. അങ്ങനെ ഇരുന്നപ്പോഴാണ് സുഖം ത്യജിച്ചു രാമൻ. സുഖം പൂർണ്ണമായിട്ടും ത്യജിക്കാൻ തയ്യാറായി. എന്നിട്ട് കഷ്ടങ്ങളും ത്യാഗങ്ങളും ഏറ്റെടുക്കാനുള്ളൊരു മനസ്ഥിതി ഉണ്ടാക്കി. നോക്കണേ, നമ്മുടെ കുഞ്ഞുങ്ങളെ ഇടയ്ക്കൊക്കെ കുറച്ച് കഷ്ടങ്ങളും ത്യാഗം ചെയ്യാനും ഒക്കെ നമ്മൾ പരിശീലിപ്പിക്കണം. അതിന് ഏറ്റവും നല്ല വഴി ഏകാദശിയാണ്. അതാണെങ്കിൽ നമ്മൾ നോൽക്കൂല. ഇനി ഏകാദശി നോറ്റാൽ, ഏകാദശി നോറ്റ് നോറ്റ് ഇല്ലം വിറ്റുപോയി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതുപോലെ ഏകാദശി നോൽക്കുക. 24 മണിക്കൂർ ശരീരചിന്തയൊക്കെ വെടിഞ്ഞ് ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത് ഭഗവാനോട് ചേർന്നിരിക്കുന്ന ഉപവസിച്ച് നമ്മൾ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഏകാഗ്രമാക്കുവാനുള്ള ഒരു ക്രിയയാണ് ഏകാദശി. അത് ശാസ്ത്രശുദ്ധമാണ്, യുക്തിഭദ്രവുമാണ്. അന്ന് ഒരു ഭക്ഷണവും കഴിക്കരുത്, ഒരു ഭക്ഷണവും കഴിക്കരുത്. എന്നാലും സംശയമാണ്, ഇളനീര് കുടിച്ചൂടെ? അപ്പൊ പിന്നെ അത് പിന്നെന്താ, ഭക്ഷണമല്ലേ? പചാൻ തന്നം ചതുർവിധം. നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണം നാല് വിധത്തിൽ, ദ്രവരൂപത്തിൽ, ഖരരൂപത്തിൽ, നാല് രൂപത്തിലാണ് അന്നം. വായിൽ കൂടെ എന്ത് കഴിച്ചാലും അന്നം, അല്ലാതെ ചോറല്ല അന്നം. അങ്ങനെയാണെങ്കിൽ ഉത്തരേന്ത്യക്കാർക്ക് എന്നും ഏകാദശിയായിരിക്കും, അവർ ചോറുണ്ണാറില്ല. അപ്പോൾ വായിൽ കൂടെ ഒന്നും കഴിക്കരുത്, ഒന്നും കഴിക്കരുത്. സ്വസ്ഥമായി കുളിയും തേവാരവും കഴിഞ്ഞ് ഈശ്വര ഭജനം ചെയ്ത് ഈശ്വരനോട് ചേർന്ന് ഇരിക്കുക. അപ്പോ വിശപ്പിന്റെ വില മനസ്സിലാവും, ഒരു വറ്റിന്റെ വില മനസ്സിലാവും. പിന്നെ ഇതൊരു പരിശീലനല്ലേ, ഒരു ദിവസം ഒന്നും കിട്ടിയില്ലെങ്കിലും ജീവിക്കാൻ സ്വയം നമ്മൾ പരിശീലിക്കുകയല്ലേ? ഒരു ദിവസം പൂർണ്ണമായിട്ടും ഈശ്വരാരാധനയ്ക്ക് ഒരു മാസത്തിൽ മാറ്റിവെക്കുകയല്ലേ? ഒരു മാസം കൊണ്ട് വന്നു ചേർന്ന മാലിന്യങ്ങൾ മുഴുവൻ മാറ്റിയെടുക്കുകയല്ലേ? മനസ്സിനെ കൂടുതൽ കൂടുതൽ ശുദ്ധമാക്കാൻ പരിശ്രമിക്കുകയല്ലേ? ഈ പരിശ്രമം വേണ്ടേ? അതിന് നമ്മുടെ പൂർവികന്മാർ തന്ന സുന്ദരമായ ഉപാസനയാണ് ഏകാദശി. നമ്മുടെ വീട്ടിൽ ഏകാദശി എന്ന് പറഞ്ഞാല് ചോറങ്ങോട്ട് മാറ്റും, പിന്നെ ഗോതമ്പിന്റെ ഉപ്പുമാവ്, സൂചി ഗോതമ്പ്, പിന്നെ ചപ്പാത്തി, പുഴുക്ക്, പാല്, ഈ നീളമുള്ള രണ്ട് പഴം, ഇതൊക്കെ കഴിച്ച് വയറും വീർപ്പിച്ച് ഏമ്പക്കം വിട്ടിരുന്നിട്ട് പറയാ അന്നം കഴിച്ചിട്ടില്ല എന്ന്. ഇനി എന്തിനാ അന്നം കഴിക്കണത്? ആ വയറ്റിൽ ഇനി എന്തെങ്കിലും കൊള്ളുവോ? ഒന്നും കൊള്ളില്ല. എന്നാലും പറയാ ഏകാദശി അന്നൊന്നും കഴിച്ചിട്ടില്ല.
പല പല വിദ്യകളാണ് നമ്മുടെ അടുത്ത്. ഇതിനോട് മല്ലടിച്ച് ഉദരപൂരണം മാത്രം ലക്ഷ്യം. എന്നിട്ട് ഏകാദശി വേണം താനും. എന്നിട്ട് പരസ്പരം എന്നിട്ട് പറയാ, ഞാൻ ഏകാദശി നോറ്റു, ഗംഭീരായി ഗംഭീരായി, 500-1000 ഉറുപ്പിയുടെ സാധനം കഴിച്ചു കൂട്ടിയത്. ചോറുണ്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണ ദിവസം ഒരു ചോറും ഒരു തോരനും ഒരു ഒഴിച്ചുകറിയും ഒരു അച്ചാറും മാത്രമേ വീട്ടിലുള്ളൂ. ഇത് അന്ന് അതാണോ? കുട്ടികൾക്കൊക്കെ അതുകൊണ്ട് വലിയ ഇഷ്ടം ഏകാദശി വന്നാൽ വെറൈറ്റി ഫുഡുകളാണല്ലോ. ഏകാദശി ഒന്നും കഴിക്കരുത് 24 മണിക്കൂർ. വേറെ നിയമം കൂടിയുണ്ട്, ഉറങ്ങാനും പാടില്ല എന്നുണ്ട്. ആരായാലും ഉറങ്ങിപ്പോവും ഇതുപോലെയൊക്കെ ആണെങ്കിൽ. പക്ഷെ ഉറങ്ങരുത്, ജാഗരണം ചെയ്ത് രാവിലെ കുളിച്ച് ക്ഷേത്ര ദർശനം ചെയ്ത് കരിക്കിൻ വെള്ളമോ കൂവളത്തിൻ്റെയോ തുളസി വെള്ളമോ കുടിച്ച് ഏകാദശി ഉപവാസം അവസാനിപ്പിച്ച് ദ്വാദശിയുടെ അന്ന് മുതൽ വീണ്ടും പതുക്കെ പതുക്കെ ജീവിതത്തെ ക്രമപ്പെടുത്തി വന്നാൽ ആരോഗ്യം സമ്പന്നം, മനസ്സ് സ്വസ്ഥം. ഇന്നലകളിൽ നമ്മളെ വിഷമിപ്പിച്ചിരുന്നെല്ലാം പോവും. അതോടുകൂടി എല്ലാ മാസവും ഒന്ന് ചെയ്തു നോക്കൂ. ആരോഗ്യം നോക്കണം. ഷുഗർ ഉണ്ടെങ്കിൽ ഏകാദശി എടുക്കരുത്. വലിയ സൈറണുള്ള വണ്ടി വരും, നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ കിടപ്പ് രോഗിയാവരുത്. അവനവൻ്റെ ആരോഗ്യം നോക്കിയിട്ട് ഏകാദശി നോക്കണം. കേട്ടതിൻ്റെ ആവേശത്തിൽ ചെയ്യാൻ നിൽക്കരുത്. പിന്നെ പ്രഭാഷണം കേൾക്കാൻ ആള് വേണ്ടേ, അപ്പോൾ ആളുണ്ടാവില്ല. അപ്പോൾ നോക്കി ചെയ്യണം. ഏതായാലും ഈ ത്യാഗം ചെയ്യാൻ രാമൻ തയ്യാറായപ്പോൾ ഒരു രാമൻ രാമനെ ഉണ്ടാക്കിയതാണ്, രാമൻ ഉണ്ടായതല്ല. ഉറപ്പിക്കണേ. അല്ലാതെ മഹാവിഷ്ണു അങ്ങോട്ട് ജനിച്ച് അപ്പോൾ തന്നെ സ്പൈഡർമാൻ എന്നൊക്കെ നമ്മൾ പറയണ പോലെ എന്തോ ഒരു തേജോവലയം വന്ന് ഒരു ഓറയിൽ ഒരു പ്രത്യേക ഒന്നുമല്ല, കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് എല്ലാം. ഒരു സമൂഹം ഒന്നായി ഒരു നേതാവിനെ വളർത്തിയെടുക്കുകയാണ്. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത രാമനെ ഇദ്ദേഹം ചെയ്ത പ്രവർത്തികൾ ഒന്നുകൂടി സൂക്ഷ്മമായിട്ട് ഒരു ഭാഗം കൂടി ശ്രദ്ധിക്കണം. ഇവിടെ ക്ഷത്രിയനായതുകൊണ്ട് രാമന് ധനുർവിദ്യ മാത്രം പഠിപ്പിച്ചാൽ മതി എന്നല്ല വിശ്വാമിത്രൻ തീരുമാനിച്ചത്. ഇവൻ നാളെ ഈ ഭാരതവർഷത്തിന്റെ ചെങ്കോൽ പിടിക്കേണ്ട രാജാവാകണം, ഭാരതത്തിന്റെ രാജാവാകണം. ഭാരതം വിശേഷപ്പെട്ട നാട്. ഈ നാടിന്റെ ചരിതവും ഈ മണ്ണിന്റെ മണവും ഈ മണ്ണിന്റെ പവിത്രതയും ഇവന്റെ ഉള്ളിൽ വേണം. അതുകൊണ്ട് അവനോട് ഈ മണ്ണിനെ കുറിച്ചുള്ള പവിത്രമായ ഈ സംസ്കൃതിയെക്കുറിച്ച് അവനോട് പറയണം. അതുകൊണ്ടാണ് ഗംഗാനദിയെ, യമുനയെ, നദികളെ അത്രയും പരിചയപ്പെടുത്തിയത്. അതുകൊണ്ടാണ് കൊടും കാട്ടിലെ ഔഷധ സസ്യങ്ങളെ കുറിച്ച് പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് അവന്റെ പൂർവികരെ കുറിച്ച് അവനെ സ്മരിപ്പിക്കുന്നത്.
അവന് ഈ മണ്ണിനോട് അഥർവവേദത്തിലെ അയം മാതാ പൃഥ്വി പുത്രോഹം പൃഥിവ്യ എന്ന അഥർവവേദ മന്ത്രത്തെ രാമനിൽ സാക്ഷാത്കരിക്കുകയാണ്. ഈ ഭാരതം വിശേഷപ്പെട്ട നാട്, അവതാരങ്ങളുടെ നാട്, പവിത്രമായ നാട്. ഇവിടത്തെ ഓരോ മണൽത്തരിയും പവിത്രം. ആ ശ്രേഷ്ഠമായ നാടിന്റെ അധിപനാകണമെങ്കിൽ നീ എത്രത്തോളം ഉയരണം. ആ പവിത്രമായ നാടിന്റെ വിശേഷങ്ങളെല്ലാം പറയാണ്. ഈ നാട് നമുക്ക് പവിത്രം. അതുകൊണ്ട് ഗംഗയെ കണ്ടാൽ ഗംഗാവന്ദനം ചെയ്യിക്കും, യമുനയെ കണ്ടാൽ വന്ദിപ്പിക്കും. അമ്മയാണ്. മാതൃഭാവത്തിൽ നദികളെ കാണുകയാണ്. എല്ലാ നദികൾക്കും അമ്മയുടെ പേര് മാത്രമേ ഉള്ളൂ. സ്ത്രീകളുടെ പേരല്ലാത്ത ഏത് നദിയുണ്ട്? ഗംഗയും യമുനയും ഗോദാവരിയും സരസ്വതിയും സിന്ധുവും കാവേരിയും ഒക്കെ അമ്മ, അമ്മ, അമ്മ. അമ്മയല്ലാതെ പുരുഷന്റെ നാമത്തിൽ ഒരു നദിയുമില്ല. കാരണം അത് ഈ നാടിനെ പോറ്റുന്ന ഈ നദിയുടെ ജലസേചനത്തിലൂടെയാണ് ഇവിടെ പല ജീവജാലങ്ങളും വളരുന്നത്. നമ്മൾ ഈ അടുത്ത് ഒരു നല്ലൊരു ദേശഭക്തി ഗാനം കേട്ടല്ലോ. ഈ പവിത്രമായ ഈ നാടിൽ ഈ നദികളാകുന്ന ജലസേചനത്തിലൂടെ വളർന്ന് വികസിച്ച പനിനീർ പുഷ്പങ്ങളെ കുറിച്ചുള്ള ഒരു ചരിതം കേൾക്കുന്ന സമയത്ത് രാമനെ പഠിപ്പിച്ചത് അത് തന്നെയാണ്. അത് തന്നെ. നിങ്ങൾ ഈ പരമപവിത്രം ഇതാമീ മണ്ണിൽ എന്നൊക്കെ കേട്ടാൽ നിങ്ങൾ അതൊരു രാഷ്ട്രീയം കാണില്ലെങ്കിൽ വിശ്വാമിത്രൻ രാമനിൽ കൊണ്ടുവന്നത് ആ കാവ്യമെടുത്ത് നിങ്ങളൊന്ന് എഴുതൂ. എന്നിട്ട് വിശ്വാമിത്രൻ രാമന് കൊടുത്തത് എന്താണെന്ന് നോക്കൂ. ഒന്ന്, ആരംഭത്തിൽ പറഞ്ഞ ഈ പവിത്രമായ മണ്ണിന്റെ ഖ്യാതി പഠിപ്പിച്ചു. ഈ മണ്ണിനെ നിലനിർത്തുന്ന ജലസേചനത്തെ പറ്റി പഠിപ്പിച്ചു. അതിന്റെ പുഷ്ടിയിൽ വളരുന്ന സസ്യ ജാലങ്ങൾ, വൃക്ഷലതാദികൾ, അതിനെക്കുറിച്ച് രാമനെ പഠിപ്പിച്ചു. പുണ്യനദികളെയും പൂങ്കാവനങ്ങളെയും ഒക്കെ പഠിപ്പിച്ചു. ഈ പൂങ്കാവനങ്ങളെല്ലാം ഈ അമ്മയിൽ സമർപ്പിക്കാൻ വേണ്ടി അമ്മയുടെ കാൽക്കൽ തന്റെ പനിനീർ പുഷ്പത്തെ സമർപ്പിക്കുവാനായി ഇവിടെ പുഷ്പങ്ങളെല്ലാം അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്നത് പഠിപ്പിച്ചു. ഈ മണ്ണിൽ കർമ്മയോഗികള്, തപസ്വികള്, അങ്ങനെയുള്ള ജ്ഞാനത്തിന്റെയും സമർപ്പണത്തിന്റെയും ഗീതങ്ങൾ രാമനോട് പറഞ്ഞു കേൾപ്പിച്ചു. മണ്ണിന് വേണ്ടി ജീവിതം സമർപ്പിക്കാനും തലകുമ്പിട്ട് വളരാനും രാമനെ പഠിപ്പിച്ചു. മാത്രമല്ല, അനാദിയായ ഈ സംസ്കൃതിയെ കൊണ്ടു നടന്ന പൂർവ്വ പരമ്പരയെക്കുറിച്ച് രാമനെ പഠിപ്പിച്ചു. രാമന്റെ പരമ്പരയാണ് പറഞ്ഞതൊക്കെ. രാമനോട് പറയുമ്പോൾ രാമന്റെ പരമ്പരയെക്കുറിച്ച് പറയണ്ടേ? അപ്പോൾ രാമനോട് പറഞ്ഞത് ആരെക്കുറിച്ചാണ്? ഒന്ന്, ത്രിശങ്കുവിനെ കുറിച്ച്.
ത്രിശങ്കു സ്വർഗം എന്നുള്ള വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. രാമായണത്തിൽ 3 സർഗങ്ങളിലായിട്ടാണ് പൂർവികനായ ത്രിശങ്കുവിന്റെ ചരിതം. അപ്പോൾ എന്റെ പൂർവികൻ ഇങ്ങനെയായിരുന്നു. നിർത്തിയില്ല, സഗര മഹാരാജാവിന്റെ ചരിതം പറഞ്ഞു കൊടുത്തു. സാഗരങ്ങൾ സൃഷ്ടിച്ച നിന്റെ പൂർവികനായ സഗരൻ, സഗരന്റെ പൗത്രനായ അംശുമാൻ, അംശുമാന്റെ പരമ്പരയിൽപ്പെട്ടിട്ടുള്ള ദിലീപൻ, ദിലീപന്റെ മകനായി ജനിച്ച ഭഗീരഥൻ, ഭഗീരഥൻ വിണ്ണേറിയ ഗംഗയെ കൊണ്ടുവന്ന ഭാഗീരഥിയെ കുറിച്ചുള്ള ചരിതം. നിന്റെ പൂർവികന്മാർ ലോകമംഗളത്തിന് ജീവിച്ചവരാണ്, ലോകത്തിന് നന്മയുണ്ടാകാൻ വേണ്ടി ജീവിതം സമർപ്പിച്ചവരാണ്. ഇത് രാമനോട് പറയുമ്പോൾ നമ്മളോട് ആരെ കുറിച്ച് പറയണം? നമ്മുടെ ഈ കാലത്ത് ജീവിച്ച് ഈ മണ്ണിനെ നിലനിർത്തിയ പൂർവികരെ കുറിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയണം. വ്യത്യസ്ത ധാരകളിലൂടെ പ്രവർത്തിച്ച് ഈ ഭാരതത്തെ സംഘടിപ്പിക്കാൻ ശ്രമിച്ച സ്വാതന്ത്ര്യത്തിന്റെ ശ്വാസോച്ഛ്വാസം ഇന്ന് നമുക്ക് കിട്ടുന്നില്ലേ? അടിമത്വത്തിന്റെ ശ്വാസോച്ഛ്വാസം അത് ശ്വസിച്ച് ജീവിച്ചവന്റെ മനസ്സിൽ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അവർ ജീവിതത്തിൽ സ്വഭാവത്തിനനുസരിച്ച് വ്യത്യസ്ത ധാരകളിലൂടെ പ്രവർത്തിച്ചു. ആരൊക്കെ? നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്, രാമനെ പഠിപ്പിച്ചത് രാമന്റെ പൂർവികന്മാരെ കുറിച്ചാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളോട് പഠിപ്പിക്കുന്നത് അവരുടെ പൂർവികരെ കുറിച്ചാണ്. അതിൽ ഭഗത് സിംഗ് ഉണ്ട്, അതിൽ സാക്ഷാൽ ഝാൻസി റാണിയുണ്ട്, അതിൽ വ്യത്യസ്ത ധാരകളിൽ പ്രവർത്തിച്ചിട്ടുള്ള വിവിധ ഭാവത്തിലുള്ള വ്യക്തിത്വങ്ങളുണ്ട്. അതിൽ ശ്രീരാമകൃഷ്ണ പരമഹംസരുണ്ട്, രാമദാസനുണ്ട്, വിവേകാനന്ദനുണ്ട്, അരവിന്ദ മഹർഷിയുണ്ട്. അങ്ങനെ വ്യത്യസ്ത ധാരകളാണിതെല്ലാം. സായുധ വിപ്ലവത്തിൽ ഭഗത് സിംഗ് ഉണ്ടെങ്കിൽ പോരാട്ടവീര്യത്തിലെ ധവളപ്പടയുടെ ഗളങ്ങൾ അരിഞ്ഞു തീർത്ത ഝാൻസിയുണ്ട്. എങ്കിൽ പരമഹംസ പദവിയിലെത്തിയ ശ്രീരാമകൃഷ്ണനുണ്ട്, രാമദാസനുണ്ട്, ലോകത്തിൽ മുഴുവൻ വിജയിച്ച കർമ്മയോഗിയും ജ്ഞാനയോഗിയുമായിട്ടുള്ള വിവേകാനന്ദനുണ്ട്, സാക്ഷാൽ അരവിന്ദ ഘോഷ് എന്ന അരവിന്ദ മഹർഷിയുണ്ട്. സർവം വാസുദേവമയമാണ്, വാസുദേവനാണ് ഈ കാണുന്ന സർവതും എന്ന് ആ യോഗശാസ്ത്രത്തിന്റെ പരമകാഷ്ഠയിലെത്തിയ യോഗീവര്യന്മാരുണ്ട്. ഇവരെല്ലാം എന്തിനാ ജീവിച്ചത്? നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയുകയാണ്, ആ പൂർവികന്മാരെല്ലാം ഈ ഭാരതമാതാവിന്റെ ശ്രീപീഠത്തിൽ അവരുടെ ജീവിതത്തെ സമർപ്പിച്ചവരാണ്. അവരവർക്ക് സാമ്പത്തികമുണ്ടാക്കാനല്ല, അവരുടെ സുഖത്തിനല്ല, അവരുടെ അക്കാദമിക് സർട്ടിഫിക്കറ്റുകൾ സംരക്ഷിക്കലായിരുന്നില്ല അവരുടെ ഉദ്ദേശം. മറിച്ച് സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിച്ച് എന്റെ തലമുറയും ഇനി വരാൻ പോകുന്ന തലമുറയും ജീവിക്കുവാൻ ആ ശ്രീപീഠത്തിൽ അവർ സമർപ്പണം ചെയ്ത് ആ നൈർമല്യം, ആ നിർമാല്യം തൊട്ട് തൊഴുത് ഈ ഭാരതമാതാവിന്റെ തൃച്ചേവടികളിൽ തന്റെ ജീവിതത്തെ സമർപ്പിച്ചു. രാമ, ഈ നാടിന് വേണ്ടി നാം ജീവിക്കണം എന്ന് സമർപ്പിത മനസ്സും ദേശഭക്തിയും മൂല്യങ്ങളുമുള്ള ഈ മണ്ണിന്റെ മണമുള്ള കുഞ്ഞുങ്ങൾ ജനിക്കണം എന്ന ഉദ്ദേശത്തിൽ കുഞ്ഞുങ്ങളെ ഒരു ഗീതം പഠിപ്പിച്ചാൽ, ഇതന്നെയല്ലേ രാമനോടും പറഞ്ഞത്? വിശ്വാമിത്രൻ പറഞ്ഞ അതേ വാക്ക് നിങ്ങൾ ഇപ്പുറത്ത് എഴുതി വായിച്ചിട്ട് രാമായണം എടുത്തൊന്ന് വായിക്കൂ. രാമായണ ചരിതത്തെ കാലികമായി എഴുതി വച്ച മനോഹരമായ ഒരു കാവ്യം. അതിലെന്തിനാ നമ്മൾ രാഷ്ട്രീയം, എന്തിനാ നമ്മൾ തമ്മിൽ തല്ലുന്നേ? നമ്മുടെ തലമുറ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം. ആ തലമുറയുടെ ഉള്ളിൽ ഈ സമർപ്പിതവും ദേശഭക്തിയും ഉണ്ടാകണം. ഈ നാടിനെ ഇനി രക്ഷിക്കേണ്ടവർ അടുത്ത തലമുറയാണ്. അവരൊരിക്കലും ഈ നാടിന്റെ നെഞ്ചകം തകർക്കുന്ന ആളുകളായിരിക്കരുത്. ആ വിദ്യാസമ്പന്നരെ കൊണ്ട് അടുത്ത തലമുറയ്ക്ക് സമാധാനത്തോടെ ഇവിടെ ജീവിക്കണമെങ്കിൽ അവരെ ഏറ്റവും നല്ലവരാക്കണം. ഈ പദ്ധതിയാണ് ഋഷി പദ്ധതി എന്നുള്ളത്. ആ പദ്ധതിയിലൂടെയാണ് ശ്രീരാമചന്ദ്രൻ ശ്രീരാമചന്ദ്രനാകുന്നത്. ഇങ്ങനെ യാഗസംരക്ഷണത്തിന് പരിപൂർണമായ കഴിവുവനായി അസ്ത്രങ്ങൾ നേടി ഉപാസനാ രഹസ്യങ്ങളൊക്കെ പറഞ്ഞ് യാഗരക്ഷ ചെയ്യുന്ന സിദ്ധാശ്രമത്തിലേക്ക് കടന്നു ചെന്നു. സിദ്ധാശ്രമത്തിൽ കടന്നു ചെന്ന ഉടനെ രാമന്റെ ജിജ്ഞാസ, ഇന്നലെയും പറഞ്ഞു, രാമന്റെ ജിജ്ഞാസ എന്ന് പറഞ്ഞൊരു ടൈറ്റിൽ കൊടുത്താൽ രാമന്റെ ചോദ്യങ്ങളുണ്ട്. എന്താ അറിവ് നേടുക? ആ ഏത് നേടുക? എൻ്റെ ഉള്ളിലുള്ള ആ അറിവിന്റെ വിശപ്പുണ്ടല്ലോ, ആ വിശപ്പ് തീരുന്നത് വരെ ചോദിച്ചുകൊണ്ടിരിക്കുക. പ്രതികൂല സാഹചര്യങ്ങളിലാണ് ഈ വിശപ്പുണ്ടായത് നമ്മുടെ പൂർവികർക്കൊക്കെ, അനുകൂല സാഹചര്യങ്ങളിലല്ല. അതുകൊണ്ട് അരമനയിലല്ല നമ്മുടെ എല്ലാ കാവ്യങ്ങളും രചിച്ചത്, അരണ്യങ്ങളിലാണ്. എങ്ങനെയായിരുന്നു? അരമനയിലല്ല, അരണ്യങ്ങളാണ്. അരണ്യങ്ങളിലാണ് എല്ലാ കാവ്യങ്ങളും ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ രാമന്റെ ഈ ചോദ്യം, ഇതേ ചോദ്യം നിങ്ങൾ ഭാഗവതം എല്ലാവർക്കും പരിചയമുണ്ട്. പക്ഷെ ഭാഗവതത്തെ നമുക്ക് പരീക്ഷിത്ത് എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ് എന്നും ധരിച്ചു വയ്ക്കും. പരീക്ഷിത്തിന്റെ പ്രശ്നം ചെയ്യരുതാത്ത ഒന്ന് ചെയ്തു, ചെയ്യരുതാത്ത ഒന്ന് ചെയ്തു, ചെയ്തത് കൊണ്ട് തന്നെ മരണഹേതുവിന് തുല്യമായ ഒന്നെനിക്ക് വന്നു ചേരും എന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് തന്നെ പറയാണ്. അപ്പോഴാണ് ഇതാ 7 ദിവസം കഴിഞ്ഞാൽ മരണപ്പെടും എന്നൊരു വാക്ക് ഈ ശമീകന്റെ ശിഷ്യൻ വന്ന് പറയുകയാണ്. ഏതായാലും ശപിച്ചു, 7 ദിവസമാണ് ജീവിക്കുകയുള്ളൂ. സത്യത്തെ പരീക്ഷിത്തിന് ഇവിടെ വലിയൊരു മഹാഭാഗ്യം കിട്ടി, 7 ദിവസം ജീവിക്കും, അതൊരു ഉറപ്പാണ്.
പരീക്ഷണകാലത്തിൽ ജനിച്ച കുഞ്ഞിന് കൃഷ്ണനിട്ട പേരാണ് പരീക്ഷിത്ത്. എന്തൊരു പരീക്ഷണ കാലമായിരുന്നു. 4 സ്ത്രീകൾ നോക്കി നിൽക്കെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ജീവിതത്തിൽ ചെയ്ത മഹാത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ, മരണപ്പെട്ട് കിടന്ന ജീവനില്ലാത്തൊരു കുഞ്ഞിന് ജീവനാവാഹിച്ച് ഈ ഭൂമിയിൽ ജനിപ്പിച്ചു എന്നുള്ളതാണ്. ശ്രീകൃഷ്ണന്റെ അത്ഭുതങ്ങൾ മഹാഭാരതത്തിൽ അധികമില്ല, ഭാഗവതത്തിൽ ധാരാളമുണ്ട്. മലയെടുത്തുയർത്തുക, പാമ്പിന്റെ മുകളിൽ നൃത്തം ചെയ്യുക, ഇതൊക്കെ കേൾക്കുമ്പോൾ രസം ആണ്, നല്ല കാര്യമാണ്. പക്ഷേ മഹാഭാരത കർത്താവായ വ്യാസൻ ശ്രീകൃഷ്ണൻ ചെയ്ത ഏറ്റവും അത്ഭുതകരമായൊരു പ്രവൃത്തി, ബ്രഹ്മാസ്ത്രം അശ്വത്ഥാമാവ് പ്രയോഗിച്ചപ്പോൾ ആ ഗർഭസ്ഥ ശിശു, ഉത്തരയുടെ ഗർഭത്തിലിരുന്ന അഭിമന്യുവിന്റെ ആ പുത്രൻ, അർജുനന്റെ ആ പൗത്രൻ മരണപ്പെട്ടപ്പോൾ തറവാട്ടമ്മയായ കുന്തിദേവി ഹൃദയം മുഴുവൻ അങ്ങ് നടുങ്ങി വിഷമിച്ച് വാവിട്ട് കരഞ്ഞ് ഹരേ കൃഷ്ണ എന്ന് വിളിച്ച് കൃഷ്ണന്റെ സമീപത്തോടി വന്ന് പറയുന്നൊരു രംഗമുണ്ട്. ആ അമ്മ കരഞ്ഞത് എന്തിനാന്നറിയോ? തൻ്റെ കൊച്ചുമകൻ മരിച്ചു എന്നുള്ളതല്ല അവരുടെ പ്രശ്നം. അവരുടെ പ്രശ്നം ഈ രാഷ്ട്രമായിരുന്നു. അവരുടെ പ്രശ്നം ഈ ഭാരതമായിരുന്നു. ഈ നാടിന് ചെങ്കോൽ പിടിക്കേണ്ട അടുത്ത തലമുറയാണ് മരണപ്പെട്ടത്. നമ്മുടെ കരച്ചിലും കുന്തിദേവിയുടെ കരച്ചിലും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ കരച്ചിൽ നമ്മുടെ മക്കളെയും പേരക്കുട്ടികളെയും എനിക്ക് കുറച്ച് ഭക്ഷണമൊക്കെ തരാൻ, എന്നെ ഒന്ന് നോക്കാൻ, എൻ്റെ മരണത്തിൻ്റെ സമയത്ത് എൻ്റെ കൂടെ ഇരുന്ന് എന്നെ ആശ്വസിപ്പിക്കാൻ, എനിക്ക് പനിയും തലവേദനയും വരുമ്പോൾ മരുന്ന് വാങ്ങിത്തരാൻ, അതല്ലേ നമ്മുടെ കരച്ചിലൊക്കെ. ഇവിടെയാണ് കുന്തിദേവി കരഞ്ഞത്. ഹസ്തിനാപുരത്തിന്റെ രാജാവായി ഇന്ദ്രപ്രസ്ഥം ഭരിക്കേണ്ട അടുത്ത തലമുറ നഷ്ടപ്പെടുന്നു. ഒരു തറവാട്ടമ്മയുടെ വിലാപമാണത്. ഈ തറവാട്ടമ്മ സ്വാർത്ഥത്തിന് വേണ്ടിയല്ല കരഞ്ഞത്. ഈ തറവാട്ടമ്മ കരഞ്ഞത് ഈ രാഷ്ട്രത്തിന് ചെങ്കോൽ പിടിക്കേണ്ട കുമാരനെ നഷ്ടപ്പെട്ടപ്പോഴാണ്. അപ്പോഴാണ് 4 സ്ത്രീകൾ നോക്കി നിൽക്കെ ശൗരി കൃഷ്ണൻ അവിടെ വന്ന് ഉത്തരയോട് പറയുന്നൊരു വാക്കുണ്ട്. അതിനു മുൻപേ ഉത്തരയോട് സുഭദ്ര പറയുന്നുണ്ട്, നിന്റെ അമ്മാവൻ കേമനാണ്, നിന്റെ അമ്മാവൻ അത്ഭുതങ്ങൾ ഉണ്ടാക്കും, അമ്മാവനെ വിളിക്കൂ. ദ്രൗപദിയും കുന്തിയും സുഭദ്രയും ഉത്തരയും നോക്കി നിൽക്കെ ചാപിള്ളയായ ജീവൻ നഷ്ടപ്പെട്ട ഈ വസുന്ധരയിൽ പിറന്നു വീണ ആ കുഞ്ഞിനെ നോക്കി ശ്രീകൃഷ്ണൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ കംസനെയും തുടങ്ങി സർവരെയും ഓരോ വാക്കുകളും പറയുന്നുണ്ട്. കംസനെയും ചാണൂരനെയും വധിച്ചത് ധർമ്മമാണെങ്കിൽ ഈ കുഞ്ഞ് ജീവിക്കട്ടെ. കൃഷ്ണൻ തന്റെ ബ്രഹ്മചര്യത്തെ ഉദ്ഘോഷിക്കുന്നുണ്ട്. താൻ ചെയ്ത ഓരോ പ്രവൃത്തിയും ധർമ്മമായിരുന്നു. ഞാൻ ചെയ്ത പ്രവൃത്തി ധർമ്മമാണെങ്കിൽ വസുന്ധരയിൽ പിറന്നു വീണ ഈ രാജ ശരീരം പുനർജനിക്കട്ടെ. എല്ലാവരും നോക്കി നിൽക്കേ ആ കുഞ്ഞ് ശ്വാസോച്ഛ്വാസമെടുത്ത് ജീവൻ തിരിച്ചു കിട്ടി പിറന്നു വീണത് കണ്ടപ്പോൾ നാലു പേരും ചേർന്ന് ഈ കുഞ്ഞിന്റെ മുന്നിൽ കൃഷ്ണനെ വണങ്ങുന്ന ഒരു രംഗമുണ്ട്. താൻ ചെയ്തത് അത്രയും ധർമ്മമാണെന്ന് ലോകത്തിനോട് കൃഷ്ണൻ പഠിപ്പിക്കുന്ന അതേ സമയം എന്തൊരു പരീക്ഷണകാലം. ആ പരീക്ഷണകാലത്ത് ജനിച്ചു വീണ കുഞ്ഞിന് കൃഷ്ണനിട്ട പേരാണ് പരീക്ഷിത്ത്. ഭഗവാന്റെ കണ്ണോട്ടമേറ്റ് ഭഗവാൻ ജീവിപ്പിച്ച കുഞ്ഞ്. എന്തുണ്ടെങ്കിലും നേരത്തെ പറഞ്ഞ കർമ്മവാസന അത് പരീക്ഷിത്ത് അപരാധം ചെയ്തു. അപരാധത്തിൽ മരണം വന്നു ചേർന്നു. 7 ദിവസം കഴിഞ്ഞാൽ മരിക്കും. നമ്മൾ 7 ദിവസം കഴിഞ്ഞാൽ മരിക്കുമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യും? ഒരു പേനയും പേപ്പറും തന്നാൽ ഒന്ന് എഴുതാമോ? അല്ല, പലരും എഴുതാൻ ബാക്കിയുണ്ടാവില്ല, അപ്പൊ തന്നെ തീരും. 7 പോയിട്ട് അപ്പൊ തീരും. മിക്കവാറും 7 ദിവസം വെന്റിലേറ്ററിലോ അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന 7-ാം നിലയിലോ അവിടെ അങ്ങനെ കിടന്ന് അത് വിചാരിച്ച് നമ്മൾ കരയും. പക്ഷെ പരീക്ഷിത്ത് ചിന്തിച്ചു, ഏതൊരു ശക്തിയാണോ എന്നെ ജീവിപ്പിച്ചത് ആ ഹരിയുടെ ദ്വാരത്തിലിരുന്ന്, ഹരിദ്വാരത്തിലിരുന്ന്, ഗംഗാദ്വാരത്തിലിരുന്ന് ആ ശ്രീഹരിയെ ഭജിക്കാം എന്ന് തീരുമാനിച്ചു. വേഗം തന്റെ മകനായ ജനമേജയനെ സിംഹാസനത്തിലിരുത്തി സർവതും പരിത്യജിച്ച് ഇനി ജീവിതത്തിൽ ഒന്നു മാത്രമാണ്, അത് സാക്ഷാൽ ശ്രീഹരി, ആ ലക്ഷ്മി വല്ലഭന്റെ കാൽക്കൽ പോയിരുന്ന് ആ ഭഗവാനെ ഭജിക്കാം. അങ്ങനെ ഗംഗാതലത്തിൽ വന്നിരുന്ന്, തടത്തിൽ വന്നിരുന്ന് ദർഭ വിരിച്ച് വടക്കോട്ട് തിരിഞ്ഞിരുന്നു. മരണം നോക്കിയിരിക്കുന്ന ആൾ എവിടേക്കാ തിരിഞ്ഞിരിക്കുക? തെക്കോട്ട് തിരിഞ്ഞിരിക്കണം. അപ്പൊ ഇദ്ദേഹം എന്തേ വടക്കോട്ട് തിരിഞ്ഞിരുന്നേ? അങ്ങനെയൊന്നും മരിക്കാൻ, മരണത്തെ വിജയിക്കണം, അത്രയേ ഉള്ളൂ കാര്യം. മരണം വരുന്നതിന് മുമ്പ് മരണത്തെ വിജയിക്കുക. ഈ അഷ്ടനാഗങ്ങളിൽ പാവം പിടിച്ചവനാണ് തക്ഷകൻ. വാസുകി ആരാ മോൻ? ഓരോരുത്തരും അനന്തനാരാ മോൻ? ഇതിൽ പാവം പിടിച്ചൊന്ന്. അതുകൊണ്ട് ആ തക്ഷകന്റെ വിഷജ്വാലയേറ്റ് മരിക്കുന്നതിന് മുൻപ് മരണദേവതയെ വിജയിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? ഇതാണ് എല്ലാവരോടും ചോദിച്ചത്. അദ്ദേഹത്തിന്റെ ജിജ്ഞാസ വലുതായിരുന്നു. ഓരോ മഹർഷിമാരും ഓരോന്ന് പറഞ്ഞപ്പോഴും ആ ജിജ്ഞാസ, ആ വിശപ്പ് അത് തീർന്നില്ല. അപ്പോഴാണ് ശ്രീശുകനോട് ചോദിച്ചത്. ശ്രീശുകനാണ് മരണത്തെ വിജയിക്കാൻ പറ്റിയ സൂത്രവാക്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. സത്യത്തിൽ ഇതാണ് ഭാഗവതം. ബാക്കി നമ്മൾ ഈ ചമൽക്കാര വർണ്ണനകളൊക്കെ വിടൂ, അതൊക്കെ കുട്ടിക്കാലത്തെ രസമാ. വയസ്സ് എത്രയായി, ഇനിയും ആ മരണത്തെ വിജയിക്കാൻ, മരണം മുന്നിൽ കാണുന്ന ഒരു വ്യക്തി ജീവിതത്തിൽ എന്ത് ചെയ്യണം, എന്ത് ആചരിക്കണം, എന്ത് ചെയ്യരുത്, എന്ത് ചെയ്യണം, ഏത് ഭഗവാനെ ആരാധിക്കണം, ചോദ്യങ്ങൾ കുറെയാണ്. നമുക്കും ഇതൊക്കെ തന്നെയല്ലേ ചോദിക്കാനുള്ളൂ. നമുക്ക് വേറെന്താ ചോദിക്കാനുള്ളത്? നമ്മുടെ മുന്നിൽ ശ്രീശുകൻ വന്നാൽ നമ്മൾ എന്താ ചോദിക്കുക? ജീവൻ രക്ഷപ്പെടുത്താൻ ഞാൻ മൃത്യുഞ്ജയം നടത്തിയാലോ, അതുകൊണ്ട് ഭഗവാനെ ഒരു മൃത്യുഞ്ജയം ചെയ്തു തരണേ, ഇതല്ലേ നമ്മൾ ചോദിക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ ഹോസ്പിറ്റലിൽ അവിടെ ചെന്നാൽ എൻ്റെ ഈ ജീവൻ എനിക്ക് ഈ മരണത്തെ വിജയിക്കാൻ എന്താ വഴി എന്നാ ചോദിച്ചത്. നമ്മൾ സുദർശന ഹോമം വേണോ, നവഗ്രഹം വേണോ, മൃത്യുഞ്ജയം വേണോ എന്നൊക്കെ നമ്മൾ ചോദിക്കുമ്പോ പരീക്ഷിത്ത് ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, എനിക്ക് മരണത്തെ വിജയിക്കണം. നോക്കൂ, 7 ദിവസത്തെ കഥയും കേട്ടു. അടുത്ത മിനിറ്റുകളിൽ മരണം വരികയാണ്, കാരണം തക്ഷകൻ പുറപ്പെട്ടു. കഥയെല്ലാം കഴിഞ്ഞു. അപ്പോ പരീക്ഷത്തിന്റെ ഒരു വാക്കുണ്ട്, ഇതാണ് ഭാഗവതത്തിന്റെ എക്സ്ട്രീം, ഇതിനാണ് ഭാഗവതം. അദ്ദേഹം പറഞ്ഞു, ശ്രീശുകനോട് പറയാണ്, മഹർഷേ, ഇപ്പോൾ എനിക്ക് തക്ഷകൻ മുതലായ മരണഹേതുക്കളിൽ നിന്ന് ഭയമില്ല. എനിക്കിപ്പോൾ എൻ്റെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ ഏകീകരിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ പ്രാണനെ ഞാൻ ത്യജിക്കട്ടെ. തക്ഷകൻ വരുന്നതിന് മുൻപ് ഞാൻ പ്രാണനെ ത്യജിച്ച് ഈ ലോകത്തു നിന്ന് യാത്രയാകട്ടെ. ഇപ്പോൾ മരണം എന്നെ ഭയപ്പെടുത്തുന്നില്ല. അപ്പൊ എന്തിനാ ഭാഗവതം? എന്തിനാണ് ഭാഗവതം? മരണദേവത അടുത്തു വരുന്നതിന് മുൻപ് മരണദേവതയെ അങ്ങോട്ട് പോയി പുൽകാൻ മരണഭയമില്ലാത്തവൻ ഒരിക്കലും മരിക്കില്ല. നമ്മളോ എല്ലാ ദിവസവും 5 നേരം വെച്ച് മരിക്കും. എപ്പോഴും വിഷമം, സങ്കടം, അയ്യോ ഞാൻ മരിക്കുന്ന തോന്നണത്. അല്ല, വേണ്ടേ വേണ്ടേ, അത് വേണം. ഭാഗവതത്തിൽ ഇത് കേട്ടപ്പോ നോക്കണേ, ഒരാൾ മരിക്കാൻ കിടക്കുമ്പോ നമുക്കൊക്കെ എന്താ ആഗ്രഹം? നമ്മൾ മരിക്കാൻ കിടക്കുമ്പോ നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ചുറ്റും വേണ്ടേ? ശ്രീശുകൻ ചെയ്ത ക്രിമിനൽ കുറ്റം എന്താണെന്നറിയോ? അപ്പൊ ഇപ്പൊ നീ ശരിയായില്ലേ, ഓക്കെ അല്ലേ, ഓക്കെ, എല്ലാവരും പൊക്കോളൂ, ഒരൊറ്റ ആളില്ലേ അടുത്ത്, ആരും ഉണ്ടാവില്ല. പരീക്ഷിത്ത് ഒറ്റയ്ക്കാണ്. ഒരാളെ നിർത്തിക്കൂടെ? ഇദ്ദേഹം തീരുമ്പോ നീ വന്നാ മതി എന്ന് പറഞ്ഞ ആ ശുകൻ ഒരാളെ നിർത്താമായിരുന്നില്ലേ? ഒരാളെ നിർത്തിയില്ല. ഒറ്റയ്ക്ക് മരണാസന്നനായ പരീക്ഷിത്ത് നിവർന്ന് ഇരുന്ന് അല്ലെങ്കിൽ കിടന്ന് ഒറ്റയ്ക്ക് ആ അവസ്ഥ ഒരു വല്ലാത്ത അവസ്ഥയല്ലേ. പക്ഷെ പരീക്ഷിത്തിന് അതൊരു പ്രശ്നമായിരുന്നില്ല. പരീക്ഷിത്ത് അവിടെ ഇരുന്ന് ഇന്ദ്രിയങ്ങളെ ഒക്കെ അടക്കി പ്രാണനെ ത്യജിച്ച് സമാധിയായി. അപ്പോഴാണ് തക്ഷകൻ വന്ന് തക്ഷകന്റെ തീജ്വാലയേറ്റ ശരീരം ദഹിച്ചു പോയി എന്നാണ് ചോദ്യം. പരീക്ഷിത്ത് തക്ഷകൻ കൊത്തിയാണോ മരിച്ചത്? ബാലരമയിൽ അങ്ങനെയാണ്. പരീക്ഷിത്ത് പാമ്പുകടിയേറ്റ് മരിച്ചു. ഇല്ല, തക്ഷകൻ കൊത്തുമ്പോഴേക്കും ശരീരത്തിൽ നിന്ന് ജീവനെ ത്യജിച്ച് സമാധിയായി തീർന്ന മൃതശരീരം ചിതാകാര്യം ചെയ്തു തക്ഷകൻ. അത് കറക്റ്റാ. കാരണം അഗ്നിജ്വാല കൊണ്ട് അത് ചാമ്പലായി, സംസ്കാരം ചെയ്യാൻ വന്നു. പക്ഷേ ആ ശരീരം അതിനു മുമ്പേ മരണത്തെ വിജയിക്കുകയാണ്. ഇങ്ങനെ തന്നെയല്ലേ കൃഷ്ണനും? കൃഷ്ണൻ വേടന്റെ അമ്പേറ്റാ മരിച്ചെന്ന് ദയവ് ചെയ്ത് കുഞ്ഞുങ്ങളോട് പറയരുത്. മഹാഭാരതം വായിക്കൂ, എന്തിന് ഭാഗവതം വായിക്കൂ. ഭാഗവതത്തിൽ പോലും ഇല്ല അമ്പേറ്റ് മരിക്കുന്ന കൃഷ്ണനെ പറ്റി പറഞ്ഞിട്ടില്ല. പക്ഷെ ബാലരമയിലും ബാലമംഗളത്തിലും പൂമ്പാറ്റയിലും ടീച്ചർ ക്ലാസ് എടുക്കുമ്പോഴും മുത്തശ്ശി പറഞ്ഞ കഥയിലൊക്കെ ശ്രീകൃഷ്ണൻ ഏതോ വേടന്റെ അമ്പേറ്റ് മരിച്ചു. എന്തൊരു കഷ്ടം നോക്കൂ. രാമൻ വെള്ളത്തിൽ മുങ്ങി മരിച്ചു. ശ്രീകൃഷ്ണന്റെ മരണം നമുക്കൊക്കെ അറിയാം. തരുച്ഛായയിൽ തന്റെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ജ്യേഷ്ഠനായിട്ടുള്ള ബലരാമൻ പ്രഭാസ തീർത്ഥത്തിൽ സമാധിയെ. ഇനി എന്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് വയസ്സ് 100ആയി. 100 സമം 120 കേട്ടോ. വയസ്സ് 100ആയി. ശതായു പുരുഷ, 100 വയസ്സാണ് മനുഷ്യന്റെ ആയുസ് എന്ന് വേദം പറഞ്ഞാൽ പിന്നെ അതിനെ ചോദ്യം ചെയ്യാൻ പോകരുത്. വേദവാണിയാണ് പ്രമാണം. അപ്പോൾ 100 വയസ്സ് ആയി. അതുകൊണ്ട് ആ തരുച്ഛായയിൽ നിവർന്ന് കിടന്നു. കിടന്ന വഴിക്കാണ് ജര എന്ന് പേരുള്ളൊരു വേടൻ വേട്ടയാടാൻ വന്ന് ആ വേടന്റെ അസ്ത്രം ശ്രീകൃഷ്ണന്റെ പെരുവിരലിൽ കൊണ്ടു. വേടൻ ഓടി വന്ന് അതൊരു മൃഗമാണ്, മൃഗം മാനാണ് എന്ന് വിചാരിച്ച് ഓടി വന്നപ്പോൾ കൃഷ്ണന്റെ കാലിലാണ് അസ്ത്രമേറ്റത്. വാവിട്ട് കരഞ്ഞു. കൃഷ്ണൻ പറഞ്ഞു, നീ എന്തിനു കരയണം, ഇതെനിക്ക് വരാനുള്ളതാണ്, പൊക്കോളൂ എന്ന് പറഞ്ഞ് ആ വന്ന സായകം അതങ്ങോട്ട് ഊരിക്കളഞ്ഞു. മലർന്നു കിടന്ന് ശരീരത്തിൽ നിന്ന് പ്രാണനെ ത്യജിച്ച് സമാധിയായി. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന്റെ സാരഥിയായിരിക്കുമ്പോൾ എത്ര അസ്ത്രങ്ങൾ കൃഷ്ണന്റെ ശരീരത്തിൽ കൊണ്ടിട്ടുണ്ടാകും. വ്രജഭൂമിയുടെ ആ ചെറിയ ഗണരാജ്യത്തിന്റെ അധിപനായ കൃഷ്ണൻ ശാൽവനോട് ഏറ്റുമുട്ടിയത് എത്ര പ്രാവശ്യമാണ് യുദ്ധം ചെയ്തതെന്നറിയാമോ? ആ യുദ്ധവീരന് എത്ര അസ്ത്രങ്ങൾ നെഞ്ചിൽ തറച്ചിട്ടുണ്ടാകും കൃഷ്ണന്റെ. അതൊക്കെ കൃഷ്ണൻ വലിച്ചൂരിയെടുത്ത് പുഞ്ചിരി തൂകിയിരുന്ന കൃഷ്ണൻ ഏതോ ഒരു അസ്ത്രം കാലുമ കൊണ്ട് മരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ, ഇതിപ്പോ ഇന്നലെ വീണ ജനിച്ചു വീണ ഒരു സംഘർഷവും നേരിടാത്ത കുഞ്ഞാണെങ്കിൽ ശരിയാ, വിശ്വസിക്കും. ഇതൊക്കെ 4ാം ക്ലാസ് വരെയുള്ള കുഞ്ഞുങ്ങളോട് പറയണം. പക്ഷേ സമാധിയാണ് കൃഷ്ണന്റെ.
മാത്രമല്ല, വ്യാസൻ എഴുതി വെച്ച വാക്ക്, കവിയുടെ വാക്കുകൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാ. ഈ ജര ശരിക്കും എന്തായിരിക്കാം? ജരാനര ബാധിച്ച ശരീരത്തെ, ജരബാധിച്ച ശരീരത്തെ കൃഷ്ണൻ പരിത്യജിച്ചു എന്നാണ് അവസാനം വ്യാസൻ എഴുതി വെച്ചത്. അപ്പൊ ഈ ജര എന്തായിരിക്കും? പ്രായമായി, അതാണ് ജര. ഇനി വേടനാണോ? നമുക്ക് വിരോധമൊന്നുമില്ല വേടൻ. പക്ഷെ കഥകൾ, കവി കാവ്യം രചിക്കുമ്പോൾ അതിൽ എന്തെങ്കിലും നമുക്ക് ചിന്തിക്കാൻ ചില ഭാവനകളൊക്കെ തരും. അത് വ്യക്തിയായി കണ്ടാലും പ്രശ്നമൊന്നുമില്ല. ആ വ്യക്തിയുടെ അസ്ത്രമേറ്റിട്ടല്ല, സമാധിയാണ്. ഇവിടെയും അത് തന്നെയാണ്. ആ ജര ശരീരം ജര ബാധിച്ചു. നോക്കൂ, നമ്മുടെ പൂർവികരെല്ലാം എങ്ങനെയാണ് ജീവിതത്തെ കണ്ടത്? ഇത് മനസ്സിലാക്കി കൊടുക്കുന്ന ഭാഗമാണ് ഈ സിദ്ധാശ്രമത്തിലെ ഈ പരമേശ്വരന്റെ തപസ്സും ആ പരമേശ്വരന്റെ തപസ്സിൽ ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത സിദ്ധാശ്രമവാസികളെ കുറിച്ചൊക്കെ പറഞ്ഞ് വാമനാവതാരത്തിന്റെ മഹത്വം രാമന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വാമനാവതാരം മനസ്സിലാക്കണം രാമ. വാമനന്റെ കഴിവുകൾ പറയുന്നുണ്ട്. വാമനന്റെ കഴിവ് നമ്മൾ വീണ്ടും മനസ്സിലാക്കണം. ഈ വാമനൻ ജനിച്ചു വീണപ്പോ മഹാവിഷ്ണുവായിട്ട് വന്നതൊന്നുമല്ല.